ഇത്രയും സംഭവിച്ചിട്ടും ഒരിക്കൽ പോലും ഒരു മറുപടിയും പറയാത്ത വ്യക്തിയാണ് ശരിക്കും പറഞ്ഞാൽ Bala. പരസ്പരം കുറ്റപ്പെടുത്തുന്നതല്ലാതെ തൻ്റെ മകളെ പൊന്നുപോലെ നോക്കുന്ന കുടുംബത്തിന് വേണ്ടി ഒരിക്കൽ പോലും ഒരു നല്ല കാര്യം Bala പറഞ്ഞിട്ടില്ല. ആദ്യമായാണ് പക്ഷേ ബാലയ്ക്കെതിരെ ഈ മൂന്ന് പേരും രംഗത്തെത്തുന്നത്. paapppuവും Abhirami യും അമൃതയും ഒരുമിച്ച് രംഗത്തെത്തിയപ്പോൾ അത് ബാലയുടെ മുഖംമൂടി വലിച്ചു കീറുന്ന പോലെയായിരുന്നു. എല്ലാവരും ഗോപി സുന്ദറിനെയാണ് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈയൊരവസ്ഥയിൽ ഗോപി സുന്ദർ അമൃതയോടൊപ്പം തന്നെ നിൽക്കുകയാണ്. അമൃത കരഞ്ഞുകൊണ്ട് പങ്കുവച്ച പോസ്റ്റിനടിയിൽ ഗോപി സുന്ദറിൻ്റെ കമൻ്റുണ്ട്. അത് വായിക്കുമ്പോൾ വളരെയധികം നമുക്കും സന്തോഷം തോന്നുന്ന ഒന്നായി മാറുന്നു. നീയൊരമ്മയാണ്, പോരാടൂ, പോരാടാനുള്ള ശക്തി നിനക്ക് ദൈവം തന്നിട്ടുണ്ട്. അതിനുള്ള ഏറ്റവും വലിയ ശക്തിയാണ് നിന്റെ ഉള്ളിലുള്ളതെന്നും ഗോപി സുന്ദർ അമൃതയെ ഓർമ്മപ്പെടുത്തുന്നൊരു കമൻറ്റാണ് പങ്കുവച്ചിരിക്കുന്നത്. വളരെയധികം ഭംഗിയോടെ തന്നെയാണ് അതിനെ ഗോപി സുന്ദർ വിശദീകരിച്ചിരിക്കുന്നതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ബാലയും അമൃത സുരേഷും തമ്മിലുള്ള പ്രശ്നമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റവും കൂടുതൽ ചർച്ചയായി മാറുന്നത്. ബാലയ്ക്കെതിരെ മകൾ രംഗത്തെത്തിയതിന് പിന്നാലെ തന്നെയാണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം അരങ്ങേറിയത്. ഒരച്ഛനെതിരെ പ്രായപൂർത്തി പോലും ആകാത്ത മകൾ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുന്ന വാക്കുകൾ എല്ലാവർക്കും വളരെയധികം ഞെട്ടലായിരുന്നു. ഇതുവരെ വിചാരിച്ചിരുന്ന ബാലയുടെ മുഖം മൂടി വലിച്ചു കീറിയതുപോലെയായിരുന്നു ഈ സമയം മുതൽ എന്ന് പറയാം. തന്നെയും അമ്മയെയും Bala ഉപദ്രവിക്കാറുണ്ടെന്ന് മകൾ paapppu പറഞ്ഞ വാക്കുകളിൽ തന്നെയാണ് പ്രേക്ഷകർ ഉറച്ചു നിൽക്കുന്നത്. ബാലയ്ക്കെതിരെ മകൾ രംഗത്തെത്തിയതിന് പിന്നാലെ പ്രശ്നങ്ങൾ ആരംഭിച്ചു എന്ന് തന്നെ പറയണം. ഇതിന് പിന്നാലെ അമൃതയ്ക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അമൃത പറഞ്ഞ് പഠിപ്പിച്ചതാണെന്നും അമൃത ബ്രെയിൻ വാഷ് ചെയ്തതാണെന്നും അടക്കമുള്ളത്. ബാലയ്ക്കെതിരെ അപ്പോഴും ഒരു നെഗറ്റീവും ഇല്ലായിരുന്നു. പിന്നീട് Elizabeth ഇൻ്റെ വാക്കുകൾ കൂടി കേട്ടപ്പോഴാണ് പ്രേക്ഷകർക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായത്. ഇതിന് പിന്നാലെ അമൃതയ്ക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നു വന്നു. അമൃത പറഞ്ഞിട്ടാണ് ബാലയ്ക്കെതിരെ രംഗത്ത് വന്നതെന്നായിരുന്നു വിമർശനം. എന്നാൽ ബാലയ്ക്കെതിരെ ഇവരുടെ മുൻ Driver അടക്കം പലരും രംഗത്ത് വരുന്നുണ്ട്. ഇതിനു പിന്നാലെയാണ് താൻ വിവാദങ്ങൾ അവസാനിപ്പിക്കുകയാണെന്നും വ്യക്തമാക്കി Bala വീഡിയോ പങ്കുവച്ചെത്തിയത്. ബാലയുടെ ഈ വീഡിയോയ്ക്ക് പിന്നാലെ അമൃതയുടെ ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് വന്നിരുന്നു. തങ്ങൾക്ക് വേണ്ടി ചോദിക്കാനും പറയാനും ആരുമില്ലെന്നുള്ള ധൈര്യം ശക്തരെ കൂടുതൽ ശക്തരാക്കുന്നു. പക്ഷേ പതിയെ മലയാളികൾ ഞങ്ങളുടെ സത്യം തിരിച്ചറിഞ്ഞു എന്ന് കണ്ടു തുടങ്ങിയപ്പോഴുള്ള അടുത്ത നീക്കം ദയവ് ചെയ്ത് ഇവിടെ തന്നെ അവസാനിപ്പിക്കുക. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കുറിപ്പിൽ അമൃത കാര്യങ്ങൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. നിരവധി കമൻറ്റുകൾ വരുന്നുണ്ട്. അതിനടിയിൽ ഗോപി സുന്ദറിൻ്റെ പോസ്റ്റ് തന്നെയാണ് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബാലയുമായി പിരിഞ്ഞതിന് ശേഷം അമൃതയും ഗോപി സുന്ദറും ലിവിങ് ടുഗെദറിലായിരുന്നു. എല്ലാവരോടും തുറന്നു പറഞ്ഞുള്ളൊരു ബന്ധം തന്നെയായിരുന്നു അത്. അടുത്തിടെയാണ് ഇവർ ബന്ധം അവസാനിപ്പിച്ചത്. ബന്ധം വേർപിരിഞ്ഞിട്ടും ഇരുവരും പരസ്പരം മോശമായ രീതിയിൽ ഒരിക്കൽ സംസാരിക്കുകയോ കുറ്റപ്പെടുത്തുകയോ പോലും ചെയ്തിട്ടില്ല.
ഇപ്പോൾ അമൃത ഒരു പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ തന്റെ പിന്തുണ അറിയിച്ചുകൊണ്ട് ഗോപി സുന്ദർ എത്തുകയാണ്. നിങ്ങൾ ഏറ്റവും മികച്ച ശക്തവുമാണ്, മുന്നോട്ട് പോവുക, ഒരമ്മയുടെ ശക്തി എന്നാണ് ഗോപി സുന്ദർ അമൃതയെ പിന്തുണച്ചുകൊണ്ടുള്ള കമന്റിൽ പറയുന്നത്. ഇപ്പോൾ ഗോപിയോടുണ്ടായിരുന്ന ദേഷ്യമെല്ലാം മാറിയെന്നും ഗോപി ബാലയെക്കാളും നല്ലതാണെന്ന് ഇതിലൂടെ മനസ്സിലായെന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.